ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒഗല ഒഗനക്കലിൽ പോകുന്നൊരു വീഡിയോ ഒരു റീൽസാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ആണ് ഇതിലൂടെ ഞാൻ കാണിക്കുന്നത്. ഒഗനക്കലേക്ക് പോകുന്നതും അവിടെ ഞങ്ങൾ തോണിയിൽ കയറുന്നതും ആ വെള്ളത്തിലൂടെയുള്ള യാത്രയും അതിന് രസകരമായ കാഴ്ചകളുമാണ് ഈ വീഡിയോയിലുള്ളത്. മാത്രമല്ല അവിടെ വാങ്ങി ഞങ്ങൾ വാങ്ങിക്കഴിച്ച ഫുഡ്, നമ്മൾ തോണിയിലേക്ക് കയറാൻ പോകുന്നതിന് മുന്നേ ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് അവിടെ ഒരു അവിടെ കുറേ ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ടാവും. അവരെ കയ്യിൽ ഏൽപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വാങ്ങി അവരുടെ കയ്യിൽ കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് വരുമ്പോഴേക്ക് അവരത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. പോകുന്ന വഴിക്ക് ഈ വീഡിയോ ആണ് ഞാൻ അതിന് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പോണ വഴിക്ക് ഞാൻ ഒരു കാഴ്ച കണ്ടതാണ്, ജ്യൂസ് അടിക്കുന്നൊരു മെഷീൻ. നമ്മൾ നമ്മളെല്ലാം കണ്ടിട്ടുള്ളത് മിക്സറും ഗ്രൈൻഡറും ഒക്കെയാണല്ലോ കണ്ടിട്ടുള്ളത് ജ്യൂസ് അടിക്കുന്നത്. ഇത് ഹാൻഡ് മെയ്ഡ് മാനുവലി ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു മെഷീനാണ് കണ്ടത്. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അതുകൊണ്ട് ഞാൻ ഇത് അന്ന് വീഡിയോ എടുത്തിട്ട് റീൽസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നോക്കൂ, ഇത് എങ്ങനെയാണ് അയാൾ ചെയ്യുന്നത്. ഞാൻ അതിന് മുന്നേ കണ്ടിട്ടുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം. മാനുവലി അത് റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്താണ് ജ്യൂസ് മേക്ക് ചെയ്യുന്നത്. അവസാനം ആ ജഗ്ഗിൽ നിന്ന് തന്നെ അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഫിൽറ്റർ ചെയ്തിട്ട് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് തരികയാണ് ചെയ്യുന്നത്. നല്ല കാണാൻ നല്ല ഒരു പുതുമ ഉണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കാണുന്നത്. അങ്ങനെ ജ്യൂസൊക്കെ കൂടി കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. ഞങ്ങൾ നാല് പേരാണ് പോയിട്ടുണ്ടായിരുന്നത്. ഓഫീസിലുള്ള നാല് പേര്, ഞാനടക്കം. ഞങ്ങൾ ഓഫീസിലുള്ളത് കർണാടക കോളാർ ഭാഗത്താണ്. അവിടുന്ന് ഞങ്ങൾ ഹൊസൂർ പോയി. അവിടുന്ന് ആണ് ഒഗനക്കൽ. അവിടുന്ന് ഒരു നാൽപ്പത് കിലോമീറ്ററുള്ളൂ ഹൊസൂരിൽ നിന്ന് വരുന്നത്. ടോട്ടലി ഞങ്ങൾക്കൊരു നൂറ് കിലോമീറ്ററിനടുത്ത് വന്നിട്ടുണ്ട്. ആദ്യം കുറേ വഴി തെറ്റിയൊക്കെ ഉള്ളിലൂടെ പോയിട്ട് ഷോർട്ട് കട്ടൊക്കെ കയറിയിട്ടാണ് പോയത്. ഗൂഗിൾ മാപ്പെല്ലാം വഴി തെറ്റിച്ചിട്ടാണ് കാണിച്ചു തന്നത്. അങ്ങനെ പോണ വഴിക്കെല്ലാം നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണുള്ളത്. കുറേ ചുരങ്ങളും കാടും മലകളൊക്കെയാണ്. റോഡെല്ലാം നല്ല റോഡാണ് പോകുന്നത്. തണുത്ത കാറ്റും എല്ലാം. ബൈക്കിൽ പോകുന്നതുകൊണ്ട് തന്നെ നല്ലൊരു വൈബാണുള്ളത്. അങ്ങനെ ഞങ്ങൾ ഒഗനക്കലിലെത്തി. ഇതാണ് ഒഗനക്കൽ ബോട്ടിങ്ങിൻ്റെ ഏരിയ. ഇവിടെ നിന്നാണ് ഒഗനക്കലിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ടിക്കറ്റെല്ലാം മുൻകൂട്ടി എടുക്കണം. പുറത്ത് ഒരാൾക്ക് വന്നിട്ട് നാനൂ അറുന്നൂറ് രൂപയാണെന്നാണ് തോന്നുന്നത്. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, പോയിട്ട് കുറേ കാലമായി, അതുകൊണ്ടാണ്.
அட வந்து தொலையா, அவர் பாவம் நின்னுட்டு இருக்காரு.
பேச்சு ஓப்பன் இருக்காரு.
பேச்சுக்கா உயிர் முக்கியம்.
நமக்கு தெரியாதுங்கிற.
അണ്ണാ പിടിങ്ങ പിടിങ്ങ ഇട്.
வா வா வா. என்ன எடுக்க வீடியோவா?
நீ நீ நவுந்து உட்காரு.
ஏய் நவுந்து உட்காரியா, அவர் சொல்றத கேளியா, முத வண்டி எடுத்துக்கிறட்ட.
இல்ல இல்ல, அவர் சொல்லுவார்.
ஓடு ஓட்டு
நான் நவுந்து உட்காரு பண்ணி.
நீ ஒரு பாட்டு போடு, ஒரு பாட்டு போடு,
பைலட்டே நீங்க தான். கிருகிருன்னு போங்க அப்படியே ஜாலியா. எல்லாரும் கேப்டன் தான் சொன்னோம்.
ஒரு பாட்டு பாடு.
காத்துல பூவே
കപ്പിത്താൻ.
டேய் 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 டேய், நல்ல தண்ணி போகும்போது
நானடி.
ஹாய் சும்மா இருடா.
டேய் வேற பாட்டு இருக்குல்ல, அதுக்குன்னு மேல ட்ரெஸ் போன்ல போன்ல போடாதடா.
ஏய் இங்க வந்ததே அதுக்கு தண்ணியில் நினைதானா? தாமரை பூவுக்கும் தண்ணி எங்க ஒரு அவங்க டீம்.
நான்
எல்லாம் கீழே விழுந்து வச்சிருப்பாரு நம்மாளு. ஏய் இங்க ரொம்ப கஷ்டம்டா. டேய் ஷாபி கொஞ்சம் பாத்துரு. வா
நாக்குல முக்கே தொட்டவன் நானடி. என்ன நாங்க எடுத்துட்டீங்க?
അടുത്തത് ഇവിടുന്ന് ഇറങ്ങി മാറിക്കയറേണ്ട ഒരു സ്റ്റേജാണ്.
എന്തിനു വാങ്ങണം?
ഞങ്ങളിവിടെ ഇറങ്ങിയിട്ട് നമുക്ക് പോകുന്ന റൂട്ടിൽ വേണമെങ്കിൽ കഴിക്കാനുള്ള സ്നാക്സ്,
കുടിക്കാൻ വാങ്ങാ വാങ്ങിയതാ.
போன் பே இருக்கு.
ഉപ്പിലിട്ട മാങ്ങ,
വാങ്ങാ വാങ്ങ വാങ്ങാ.
போன் பே இருக்கா?
ஆமா இருக்கு.
അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഇവിടെ കിട്ടും.
கூகுள் பே இருக்கா? ஏதோ வாங்குடா.
ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് വേറൊരു സ്ഥലത്ത് മാറിക്കയറണം.
நீங்க நீங்க தீர்மானத்துக்கு
കാരണം ഇവിടെ ഒരു പാലാണ്, ക്രോസ് റിവർ ക്രോസ് ചെയ്യുന്ന മാതിരി ഒരു പാലാണ്.
வாங்க வாங்க வாங்க.
അവിടുന്ന് മാറിക്കയറേണ്ടതുണ്ട്. അതിനായിട്ട് ഞങ്ങളവിടെ ഇറങ്ങിക്കുകയാണ്. ഇനി ഇവിടുന്ന് ഞങ്ങൾ നടന്ന് പോയിട്ട് മാറിക്കയറും.
நீ அங்க வாங்கி வச்சிருக்க. அப்ப அப்ப சாப்பிட முடியாதுல்ல. நான் வரட்டே. இதா ஃப்ரெஷ்ஷாக கொடுங்க அண்ணா, ஃப்ரெஷ்ஷாக கொடுங்க.
எத்தனை வாங்கணும்? ஏ எத்தனையா?
ഒരുപാട് ഫിലിംസ് എല്ലാം ഷൂട്ട് ചെയ്തിട്ടുള്ള ഏരിയ ആണ് ഒകേനക്കൽ. നിരവധി ഫിലിമുകളിലുണ്ട്. വിക്രമിൻ്റെ രാവൺ മൂവി, അതുപോലെ കുറേ പടങ്ങളുണ്ട് ഇവിടെ വന്നിട്ടാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. போகுதா?
பறக்குது, எங்க பறக்குது?
அங்கடா வாட்டர் ஃபால்.
அங்க வாரியா குவாரியா முடிஞ்சு நீ சொல்லிட்டாங்க சபி. போனா அப்படியே போக வேண்டியதான், கண்ணு தெரியாம.
லைஃப் ஜாக்கெட் இருக்குல்ல?
இத வச்சுட்டு நீ மிதக்கவே முடியும், அடிச்சு போய்கிட்டே இருக்கும்.
அப்படியா?
ஆஹ் உன் மண்டை மேல இருப்ப, தண்ணி அடிச்சுக்கிட்டே போகும்.
பொந்தி கிடக்குல்ல, பொந்தி கிடக்குல்ல. ஆ போதுல்ல. எங்கே போனாலும் இந்த
இந்த மரத்துல போய் தலைவனை அடிக்குது மண்டுன்னு என்ன செய்வ?
அது சரிதான்.
மேந்துக்கிட்டே சாக வேண்டியதுதான்.
ஏய் ஆனா எங்கடா? அப்படியா?
ഓ പാല അല്ല, അങ്ങൊക്കെ പോവേ, അവിടെ പോവാടാ, അവിടെയൊക്കെ പോവും. ഏ എന്നാ ഏയ് ഒന്നര മണിക്കൂറുള്ളടാ.
അതൊക്കെ ഇവിടെ പണിയാണ്,
അത് ആ സമയം കളയണ വാ പോവാ. ഇവിടെ ഒന്നര മണിക്കൂറുള്ളടാ.
போறது இல்லையே.
പോമേ.
அப்படியே நல்லா ஃபோட்டோ ஒரு மாதிரி. ப்ரோ ப்ரோ வாங்க, டக்குன்னு வாங்க.
അടുത്തതായിട്ട് ഇവിടുന്നാണ് മാറിക്കയറേണ്ടത്. ഇവിടുന്ന് ഇങ്ങനെ അടിയിലേക്ക് ഇറങ്ങിപ്പോയിട്ട് നമ്മൾ കോറിയിലേക്ക് ഇറങ്ങുന്ന മാതിരി ഒരു സ്ഥലമാണ്. അവിടേക്കാണ് പോകേണ്ടത്. അവിടുന്നാണ് അയാൾ ആ കൊട്ട അവിടുന്ന് ഏറ്റിയിട്ട് ഇവിടെ വന്ന് ഇടും.
ഇവിടുന്നാണ് സ്റ്റാർട്ടിങ് പോയിന്റ്.
എന്നിട്ട് നമ്മൾ ഇതിൽ കയറണം. തിരിച്ച് പോകുമ്പോൾ ഇതേപോലെ ഇവിടെ വന്ന് ഇറങ്ങി ആ കൊട്ട ഏറ്റി അവിടെ പോയി തിരിച്ച് കയറും.
എന്റെ വീട് ഇറങ്ങി ബാഗ് പിടി,
അങ്ങനെയാണ് ഇതിൻ്റെ മൂവ്മെൻറ്റ്.
തിരിച്ചു പിടി, വീഡിയോ എടുക്കും, തിരിച്ചു വീഡിയോ എടുക്കും.
வீடியோ தான் எடுக்கிறேன்.
ഈ ഭാഗത്തേക്ക് നമ്മൾ ആ കൊട്ടയിലേക്ക് കയറാൻ പോവുകയാണ്. സ്റ്റെപ്പുകളൊക്കെ നല്ല നേരോ നല്ല കുത്തനുള്ള സ്റ്റെപ്പുകളാണ്.
இவர் தான் சஃபி ஏட்டன், பரிசலுக்கு வந்திருக்காரு.
സൂക്ഷിച്ചില്ലെങ്കിൽ നേരെ വെള്ളത്തിൽ കിടക്കുന്നതാണ്.
இந்த போன புடி உட்காமக்க அரட்டுது. அந்த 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 அந்த
டேய், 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 டேய். அண்ணா
கடவுளே காப்பாத்தீரு.
ஐயா கொஞ்சம் வாங்க வாங்க, உள்ள போடுங்க, உள்ள போடுங்கண்ணா, போடுங்க.
இந்த வந்துட்டேன் வந்துட்டேன்.
ஆ ஓகேண்ணா.
பேக் வெயிட் நடுவில் போடுங்க.
இனி இனி பிரச்சனை இல்லையாண்ணா?
அது ஒன்றும் பிரச்சனை இல்லை. சண்டை அவ்வளோதான் அவ்வளோதான் அவ்வளோ.
இல்ல இல்ல, இனி இறக்கணுமா? வேண்டாமே.
இல்லை, நான் வந்து உட்காருங்க. இன்னும் என்ன
இப்படி வா சஃபி, சஃபி
நீங்க சொன்னீங்க, அப்புறம் அவ்வளோதான்.
நீங்க வந்து நான் வந்து உட்காருண்ணா.
இப்படி வாயா.
கொஞ்சமா பயம் காட்டினா போதுண்ணா.
ஆ, போதும் போதும் போதும்
ஓகேவா? இன்னும் வரணுமா நான்?
போதும் போதும் உட்காருங்க. போதும் போதும் அப்படியே.
பார்த்து காத்து பாருங்க, நீர் காக்காவா?
நீர் காக்கா,
ம்
பார்த்து இல்லையா அது?
பார்த்து நீர்க்கோழின்னு சொல்லுவாங்க, நீர் காக்கான்னுவாங்க.
நீர்க்கோழி அது பாரு எப்படி போகுது. முங்காங்கோழின்னு சொல்லுவோம் நாங்கள்.
ஆ, அது பல வாசை தான் அந்த அதுக்கு பேர்.
ம் இது டேஸ்ட்டாக இருக்கும்.
കൈക്ക്
ம், இது மீன் தொண்டைக்குள்ளே போயிடுச்சுன்னா கொஞ்ச நேரத்துக்குள்ளே இதாகிடும்.
എന്റെ എടുക്ക്,
ஆ ஆ
എന്റെ എടുക്കണം.
ஒரு பஞ்சல் அடிச்சுன்னா நிற்காது, ஓடி போயிடலாம். அதுக்கு அந்த பல்லு செம்ம இது.
இங்கிட்டு என்னண்ணே இது
மீன் கடைண்ணா, மீன் பொரிச்சு விற்கிறது நாலு மீன் நூறுரூவா.
ஏ வேற பிஎச்சா?
அதான் இங்கேயா?
ஆ
இங்கே ஒரு நாலு மீன் நூறு ரூபா கடை எப்படி இருக்கு? ஃபர்ஸ்ட் டைம் என்னை நிறைய ஏமாந்துட்டான்.
അതാ ഞാൻ ചൊല്ലിയാച്ചില്ലേ ഇങ്ങിരുന്ന് സാപ്പിടലെന്ന്.
அடுத்த தடவை கரெக்டாக வந்துடுவான்.
சரி, ஒரு ஒரு நூறுரூவாய்க்கு வாங்குறேன் நான். அண்ணன் ஸ்பான்சர் வாங்க.
மோட்டர் போட்டு எடுக்கிறாங்க தண்ணி. அது மேலே ரெண்டு வீடு இருக்கு குடிக்கிறதுக்கு தண்ணி.
ஆ ஆஹா.
ഇന്ന് തണ്ണി കൊടുത്തു കുടിക്കാൻ മുടിയുമോ? ഇല്ലല്ല.
குடிக்கிற தண்ணி தானே அது.
ஏ இது குடிக்கிற தண்ணி தானா?
இது எப்படியா சூடாக்காம எப்படியா குடிக்கிறது?
தண்ணி தான் சண்டை போடுறதுக்கு
ஏன்
இவ்வளோ பேர் போயிட்டு வந்துட்டு இருக்காங்க, அப்படி இன்ஃபெக்ஷன்.
ஏன் அப்படி கிடையாதுயா.
இது வந்து அங்கே குளிக்கிற ஃபால்ஸ் நீங்கள் சொன்னீங்க பார்த்தியா, அதுதான் குளிக்கிற தண்ணியில் மேலே விழுவோம்.
ஆ
இங்கே வந்து செப்பரேட்டான தண்ணி குளிக்கிறது, எந்த கலிஜி கிடையாது.
ஓ ஓ ஓ ஓ இது இப்படி திரும்பி வராது, அப்படி போற தண்ணி தானே.
இன்னொன்னு ஆ இன்னொன்னு பாறையெல்லாம் இருக்கு, ஊடால இருக்குல்ல, அழுக்கெல்லாம் பாறைக்கு போயிடும், தண்ணியில இருக்காது.
அது வந்து அந்த சைடு வர்றது.
ஜெயிச்சிருவான்.
கண்ட்ரோல் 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 பண்ணாதான்.
இன்னைக்கு ஜடேஜா ட்விஸ்ட் வைப்பான் பாரு, விக்கெட்டு.
തോണിയിൽ പോകുന്ന വഴിക്ക് നമുക്ക് സ്നാക്സ് ഒക്കെ വാങ്ങാനുള്ള അവസരമുണ്ട് കേട്ടോ. ഇതുപോലെ തോണിയിൽ ആൾക്കാർ കൊണ്ടുവന്ന്
இந்தியா.
பாத்துடா போனு கை நல்லா பிடிச்சிக்க.
വെക്കുന്നുണ്ട്. അധികം റേറ്റൊന്നുമില്ല.
பத்து அடியா இருந்தா பரவாயில்ல, அறுபது அடியா
ஆமாப்பா, உள்ள வச்சுட்டு நீ பண்ணு வீடியோ, உள்ள வச்சு எடு.
നമ്മൾ എന്ത് വേണമെങ്കിലും ലേസ്, കടല മിഠായി, അങ്ങനത്തെ മാങ്ങ ഉപ്പിലിട്ടത് എല്ലാ ഐറ്റംസും കിട്ടും.
എന്താ വ്യൂ അവിലെ
ഇതുപോലെ ആ കല്ലുമ്മ ഇരുന്നിട്ട് ആൾക്കാർ മീൻ പൊരിച്ച് കൊടുക്കുന്നുണ്ടാവും.
என்ன எடுத்து
അത് നമുക്ക് കഴിക്കാവുന്നതാണ്.
வீடியோவா எடுக்க?
எல்லாரும்
അവിടെ തന്നെ വാങ്ങി കഴിക്കാം.
ഇതാക്കടാ അബിലെ,
சினிமேட்டிக் வீடியோவா?
தைரியம்ப்பா. ஏ ஜாக்கெட் இல்லாம அவங்க பார்த்தாங்கன்னா ஐநூறுரூவா ஃபைனாமா
ഇങ്ങോട്ടാക്കടാ.
என்னது
அப்படியா? ஜாக்கெட் இல்லாம
எழுதி போட்டிருக்காங்க. ஐநூறுரூவா இல்லைன்ட்டு உங்களை
ജാക്കറ്റ് ഇട്ടോ?
இல்லை, ஐநூறு ஃபைன் தான்.
பிடிச்சாங்கன்னா
நாம் இப்போ கோட்டை கம்மியாக தானே இருக்குது.
போட்டோம். ஆ ஆ ஆ ஆ
அந்த அருவியான
நார்மல் போட்டோ.
ஓ எங்கே? அங்கே அங்கே முன்னாடி போனோமே.
ഇതാക്ക് ഇതാക്കടാ തരാം.
ஆ ஆமாம் முன்னாடி
ஏய்யா
கண்ணாடி தாங்க.
ஏ அவங்க மீன் பிடிக்கிற இடத்துல நீ நின்று. அதான் சொன்னேன், சவுண்டு வர்றது வைங்க.
அங்க சவுண்ட் வரத வைங்கக்கா. பாய்டா பாய் பாய். அவங்க இந்த
இது வந்து வாங்காம இருந்தாரியோ?
ஏ போட்டோ எடுத்துருங்க. தாமரை பூவுக்கும் தண்ணிக்கும் என்னைக்கும் சண்டையே வந்தது இல்ல. அரட்டுதியா?
அது என்ன தெரியுமாண்ணா, எனக்கு இதாயிடும், சுகர் சுகர் லெவலு பிபி மாறிடும் ரொம்ப.
அப்படியா?
இது எல்லாம் எடுத்து அந்த அக்கா பேரெல்லாம் சொல்லிடு, யூடியூப்ல போடுவான்.
അങ്ങനെ ബോട്ടിംഗ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് കയറി. നേരത്തെ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്ന പോലെ ഞങ്ങൾ പോകുന്ന വഴിക്ക് മീനും അരി സാധനങ്ങളെല്ലാം വാങ്ങാൻ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു. മീൻ ഞങ്ങൾ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് അവിടെ നിന്ന് ബാർഗൈൻ ചെയ്ത് നല്ല ഏത് മീനാണ് വേണ്ടത് വെച്ചാൽ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അരിയും സാധനങ്ങളും അവർ വാങ്ങിക്കോളും. അതിലുള്ള ക്യാഷ് നമ്മൾ കൊടുക്കണം. പിന്നെ അത് കുക്ക് ചെയ്ത് തരാനുള്ള ക്യാഷും നമ്മൾ കൊടുക്കണം. മീൻ മാത്രം നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. നമ്മൾ പോയി ബോട്ടിങ്ങെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അവരെല്ലാം ഇതേപോലെ കുക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. അതിനൊരു പ്രത്യേക ഏരിയ ഉണ്ട്.
ரஜினி எல்லாம் வர்றாங்களா மேட்சுக்கு?
അവരുടെ ഒരു സ്ഥലത്ത് പോയി ഇരുന്ന് നമുക്ക് ആസ്വദിച്ച് കഴിക്കാം.
ஆல்ரெடி வந்திருப்பான் எனக்கு தெரிஞ்சு. அமிதாப் பச்சன்லாம் வராங்க.
ബോട്ടിങ് കഴിഞ്ഞതിന് ശേഷം തിരിച്ച് വന്ന് അവിടെ മസാജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, കുളിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, കുളിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. നല്ല ബോഡി മസാജ് അവിടുത്തെ ആൾക്കാർ ചെയ്തു തരും. അത് കഴിഞ്ഞ് അവിടുന്ന് വെള്ളച്ചാട്ടമുണ്ട്, ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്, അതിൽ പോയി കുളിക്കാം. എന്നിട്ട് വേണം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.